ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറെ വർഗീയവാദികളും തീവ്രവാദികളും സമീപനമുള്ളവരാണ് ഈ പാർട്ടിയിലേക്ക് കയറുകയാണ്. അവർ ഈ പാർട്ടി ഹൈജാക്ക് ചെയ്യാണ്. അതിന്റെ ഭാഗമാണ് ജി സുധാകരൻ സാറിന് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ. മതനിരപേക്ഷത സി പി എമ്മിന് നഷ്ടപ്പെട്ടു അല്ലല്ലോ, ജനാധിപത്യ പാർട്ടി അല്ലല്ലോ, തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിലേക്കല്ലല്ലോ പോകുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്രവാദ പാർട്ടിയാന്ന് പറയാൻ പറ്റുമോ?
തീവ്ര വർഗീയത.
അങ്ങനൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നി എനിക്ക് തോന്നിയിട്ടില്ല.
നമസ്കാരം. സി പി എമ്മിന്റെ സമ്മേളന കാലഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വരുന്ന ഫെബ്രുവരിയിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സി പി എമ്മിന്റെ ഏരിയ, ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ നടന്നിരിക്കണം, ജില്ലാ സമ്മേളനങ്ങൾ നടന്നിരിക്കണം. ഇന്നലെ കരുനാഗപ്പള്ളിയിൽ നടന്ന സമ്മേളനങ്ങളിൽ അതിതീവ്രമായി രണ്ട് വിഭാഗം സി പി എംകാർ ഏറ്റുമുട്ടുകയും ആ കോലാഹലത്തെ തുടർന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അതിന് സമാനമായ ചില സംഭവങ്ങളാണ് ഇപ്പോൾ ആലപ്പുഴയിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നും സി പി എമ്മിന്റെ ചുവന്ന കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ആലപ്പുഴ, അഥവാ കേരളത്തിൽ കമ്മ്യൂണിസത്തെ നിലനിർത്തിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റിന്റെ ചെങ്കോട്ട എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആലപ്പുഴയിൽ ഇപ്പോൾ സി പി എമ്മിന് അടിപതറുന്നു. ആലപ്പുഴയിൽ സി പി എം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ആലപ്പുഴയിലെ ഏരിയ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ജി സുധാകരനെ പോലും ഏരിയ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് വലിയ പരാജയമായി തന്നെ ഇവിടെ എടുത്തുയർത്തി കാണിക്കേണ്ടതായി വരും. കുറെ നാളുകളായി ജി സുധാകരൻ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞു കഴിയുകയായിരുന്നു. തനിക്ക് തുറന്നു പറയാനുള്ള കാര്യങ്ങൾ അത്രയും, അതായത് സി പി എം എന്ന പാർട്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന നയവൈകല്യങ്ങളെ എപ്പോഴും ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്ന ആൾ തന്നെയായിരുന്നു സുധാകരൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയുമെല്ലാം ശക്തിയുക്തം പ്രതികരിച്ച ആൾ കൂടിയായിരുന്നു ജി സുധാകരൻ. അതുകൊണ്ട് തന്നെ ജി സുധാകരൻ പാർട്ടിയിൽ നോട്ടപ്പുള്ളിയായി. പിണറായി വിജയനോട് എതിർത്ത് നിന്ന ജി സുധാകരൻ പാർട്ടിയിലെ ഏരിയ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവ് മാത്രമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ സമ്മേളനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏരിയ കമ്മിറ്റിയിലേക്ക് പോലും സുധാകരന് ക്ഷണമില്ലാതെ തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ ആലപ്പുഴയിൽ നിന്നും മറ്റു ചില വർത്തമാനങ്ങൾ കൂടി വരുന്നു. സ്ഫോടനാത്മകമായ അന്തരീക്ഷമാണ് ആലപ്പുഴയിലെ സി പി എമ്മിൽ നിലനിൽക്കുന്നത്. ആലപ്പുഴയിലെ സി പി എം പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു, പാർട്ടി രണ്ട് വിഭാഗമായി പിളരുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത, സി പി എമ്മിലെ ആലപ്പുഴയിലെ സമുന്നത നേതാവായ ബിപിൻ പി ദാസ് എന്ന നേതാവ് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു, ബി ജെ പിയിൽ അംഗത്വമെടുത്തിരിക്കുന്നു. ആലപ്പുഴയിലെ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച വിപിൻ പി ദാസ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അടിയുറച്ച പ്രവർത്തകനായിരുന്നു. ആലപ്പുഴയിലെ സമുന്നതരായ സി പി എം നേതാക്കളിൽ ഒരു ആൾ കൂടിയായിരുന്നു, ചെറുപ്പക്കാരിൽ നല്ലൊരു നേതാവ് കൂടിയായിരുന്നു. എന്നാൽ താൻ വിളിച്ച മുദ്രാവാക്യങ്ങളുടെ സംശുദ്ധി തനിക്ക് നഷ്ടപ്പെടുന്നു. വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് വാക്കുകളുടെ അർത്ഥം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്ന് പറ്റിയിരിക്കുന്നു. ആലപ്പുഴയിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സി പി എമ്മിനെ ആരൊക്കെയോ വർഗീയവാദികൾ കൂടി ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇനി ഒരു കാരണവശാലും ഞാൻ വിളിച്ച മുദ്രാവാക്യങ്ങളുടെ പിൻബലത്തിൽ ഈ പാർട്ടിയിൽ ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ഞാൻ മാറുന്നു. ഭാരതത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന ബി ജെ പിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായി ഞാൻ സി പി എം ഉപേക്ഷിക്കുന്നു എന്നാണ് വിപിൻ ദാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ബിപിൻ പി ദാസ് മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ളതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം പറഞ്ഞത്. വിളിച്ച മുദ്രാവാക്യങ്ങളോട് നീതി കാണിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഇന്ന് ഭാരതത്തിന്റെ നയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ആദർശങ്ങളും മാറിയിരിക്കുന്നു. ഭാരതത്തിന് ഇനി പ്രതീക്ഷ ബി ജെ പിയിൽ മാത്രമാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായി ഞാൻ അങ്ങോട്ട് മാറുന്നു എന്ന് തന്നെയാണ് ബിപിൻ പി ദാസ് തുറന്നടിച്ചത്. പരമ്പരാഗതമായി എൻ്റെ കുടുംബം സി പി എംകാർ തന്നെയാണ്. എൻ്റെ അമ്മ മുപ്പത്തിയഞ്ച് വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എന്നാൽ ഇനിയും സി പി എമ്മിൽ നിന്ന് നിരവധി നേതാക്കൾ തന്നെ, അതായത് ആലപ്പുഴയിലെ തന്നെ നിരവധി സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് കൂറുമാറും ചേക്കേറും എന്ന് തന്നെയാണ് ബിപിൻ പി ദാസ് പറയുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ ബിപിൻ പി ദാസിന്റെ അമ്മയായ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഉണ്ടായിരിക്കുമോ എന്ന ചോദ്യത്തിന് അത് അമ്മയാണ് പറയേണ്ടത്, അതെനിക്കറിയില്ല എന്ന് കൂടി ബിപിൻ ദാസ് പറയുകയുണ്ടായി. എന്തായാലും ആലപ്പുഴയിലെ സി പി എം എന്ന പാർട്ടിയെ വർഗീയ ശക്തികൾ കൈയടക്കി വെച്ചിരിക്കുന്നു. ഒരു കാരണവശാലും അതുകൊണ്ട് അതുമായി എനിക്ക് മുന്നോട്ട് യോജിച്ച് പോകാൻ പറ്റില്ല. മതേതര സ്വഭാവമുള്ള വർഗീയ ശക്തികളല്ലാത്ത മറ്റൊരു പാർട്ടിയിലേക്ക് ഞാൻ മാറുന്നു എന്നൊക്കെയാണ് ബിപിൻ പി ദാസ് ഈ ബി ജെ പിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് പറഞ്ഞത്. ആലപ്പുഴയിലെ സി പി എംകാരെ വർഗീയമായി വിഭാഗീയമായി ഹൈജാക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആലപ്പുഴയിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവായ ജി സുധാകരൻ പോലും പാർട്ടിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നത്. ആലപ്പുഴയിലെ സി പി എമ്മിന്റെ നയവൈകല്യങ്ങളോട് ചേർന്ന് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ജി സുധാകരനെ പോലുള്ള തലമുതിർന്ന നേതാക്കന്മാർ, സുധാകരൻ സാറിനെ പോലുള്ള തലമുതിർന്ന നേതാക്കന്മാർ ഇപ്പോൾ മാറി നിൽക്കുന്നത് എന്നാണ് ബിപിൻ പി ദാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ബിപിൻ പി ദാസ് എന്ന ആലപ്പുഴയിലെ സമുന്നതനായ സി പി എം നേതാവ് സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തന്റെ ഇനിയുള്ള കാലങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് താൻ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ചുമെല്ലാം മാധ്യമങ്ങളോട് സവിസ്തരം പ്രസ്താവിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കൂടുതൽ ആളുകൾ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുമോ?
ഉറപ്പായിട്ടെത്തും.
ഈ നേരത്തെ നിങ്ങൾ സംഘടനാ നടപടി ഉണ്ടായ സമയത്ത് തന്നെ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി ബി ജെ പിയിലേക്ക് പോകാൻ ആലോചിച്ചു.
അതൊന്നും ഇല്ല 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 അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല. അത് ഏതാ അത് ഞാൻ വെക്കും, ഉടനെ തന്നെ വെക്കും.
ഈ ആലപ്പുഴ ചിലരുടെ കയ്യിലാണ്. ആരാണ് യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ പാർട്ടി നിയന്ത്രിക്കുന്നത് ഇപ്പോൾ?
ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറെ വർഗീയവാദികളും തീവ്രവാദികളും സമീപനമുള്ളവരാണ് ഈ പാർട്ടിയിലേക്ക് കയറുകയാണ്. അവർ ഈ പാർട്ടി ഹൈജാക്ക് ചെയ്യാണ്. അതിന്റെ ഭാഗമാണ് ജി സുധാകരൻ സാറിന് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ.
അതെന്താ സംസ്ഥാന നേതൃത്വം ഇത് മനസ്സിലാകാത്തതാണോ? അവരും ഇതിന് പിന്തുണ കൊടുക്കുകയാണോ?
അതെനിക്കറിയില്ല, അവർക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ, ബോധ്യപ്പെടുന്നില്ല.
പാർട്ടിയിൽ പരാതി വന്നു, ഭാര്യ ഉൾപ്പെടെ പരാതി കൊടുത്തതുകൊണ്ടാണ്.
അതൊരു രണ്ടു വർഷം മുമ്പുള്ള കാര്യം, അത് കോടതിയിലുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറിച്ച് അഭിപ്രായം പറയുന്നത് മോശം.
അതിനുശേഷമാണോ പാർട്ടി നേതൃത്വവുമായി ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്?
ഏതാ
അതിനുശേഷമാണ് ഈ പരാതി വന്ന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ
പരാതി? രണ്ടു വർഷം മുമ്പുള്ള സസ്പെൻഷൻ രണ്ടു വർഷം മുമ്പ്. അതിന്റെ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എന്നെ പാർട്ടി തിരിച്ചെടുത്ത് ഞാൻ ഇപ്പൊ പാർട്ടിയിലുണ്ട്.
മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടില്ല.
ഏ സ്വാഭാവികമായിട്ട് ഇപ്പം കളഞ്ഞല്ലോ, മെമ്പർഷിപ്പ് ഞാൻ ഉപേക്ഷിച്ചല്ലോ.
മെമ്പർഷിപ്പ് ഒന്നും രാജിവെച്ചിട്ടില്ല. മറ്റൊരു പാർട്ടിയിലേക്ക് ചേരുമ്പോൾ സാധാരണഗതിയിൽ
അങ്ങനെ രാജിവെക്കലില്ലല്ലോ, സി പി എമ്മിനകത്ത് രാജിവെക്കലില്ല.
അംഗീകാരവും പിന്നെ ആ അംഗത്വവും രാജിവെച്ച ശേഷമല്ലേ
അതിപ്പോ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനമല്ല, അത് ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞല്ലോ.
ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ ഈ വർഗീയവാദികളാണ് സി പി എമ്മിനകത്ത് എന്ന് പറഞ്ഞിരുന്നു.
പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷൻ മുമ്പ് കത്ത് കൊടുത്തു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത് കത്തെല്ലാം പുറത്തു വന്നു. അതിനകത്തെല്ലാം കൃത്യമായി എഴുതിയിട്ടുള്ളതാ. ഒരു ഒരു എട്ട് മാസം മുമ്പ് ആ കത്തെല്ലാം പുറത്തു വന്നു. ഞാൻ കൊടുത്ത കത്തെല്ലാം പുറത്തു വന്നായിരുന്നല്ലോ. അത് ചാനലുകാരെല്ലാം വിവാദമാക്കിയായിരുന്നല്ലോ. അതിനകത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്.
എന്നിട്ടും നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യം പുറത്തേക്ക് വരുന്നതിന് കാരണം.
ആ അതോ ഇനിയിപ്പോ അതിനകത്തൊന്നും കാര്യമില്ലല്ലോ.
ബി ജെ പിയുടെ അവസ്ഥയും വളരെ ദയനീയമല്ലേ? ബി ജെ പിയിലെ നേതാക്കന്മാരൊക്കെ കോൺഗ്രസിലേക്ക് പോവാണ്.
ബി ജെ പിയുടെ അവസ്ഥ ദയനീയമല്ലല്ലോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ ദയനീയമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ, ഉപതെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ ആലപ്പുഴയൊക്കെ പതിനായിരം,
അത് ഈ മാറ്റം ഏതാ
കേരള പ്രത്യേകിച്ച് കേരളത്തില്
ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പാലക്കാടൊക്കെ പതിനായിരം സീറ്റ് പതിനായിരം വോട്ടാണ് കുറഞ്ഞത്.
പതിനായിരം വോട്ടൊന്നും കുറഞ്ഞില്ലല്ലോ.
കേരളത്തിൽ ബി ജെ പിയുടെ അവസ്ഥ താഴോട്ട് പോകുമെന്നാണ്
അങ്ങനല്ലല്ലോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ അവസ്ഥ അതല്ലല്ലോ. ആണോ? അല്ല.
പാലക്കാടായാലും
പാലക്കാട് ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പല്ലേ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നേറ്റമല്ലേ ഉണ്ടായത്.
വരുന്ന തെരഞ്ഞെടുപ്പുകളിലും വരുന്ന.
അതൊരു ഉപതെരഞ്ഞെടുപ്പിൽ അത് നമുക്ക് കണക്കാക്കേണ്ട കാര്യം, അതൊരു പാർട്ടിയുടെ വളർച്ചയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്നെക്കാട്ടി അറിയാം, എന്നെക്കാട്ടി രാഷ്ട്രീയം അറിയാത്തവരാ നിങ്ങൾ.
വർഗീയ വർഗീയവാദികൾ പാർട്ടിയിൽ പിടിമുറുക്കുന്ന ഒന്നാണ് സി പി എമ്മിൽ പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്.
അതെ അതെ,
താങ്കളൊരു തീവ്ര വർഗീയ വാദത്തിലേക്കാണ് പോകുന്നത്.
മതനിരപേക്ഷത സി പി എമ്മിന് നഷ്ടപ്പെട്ടു
താങ്കൾ അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പോകുന്നത് ഒരു തീവ്ര വർഗീയ
അല്ലല്ലോ, ജനാധിപത്യ പാർട്ടി അല്ലല്ലോ, തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിലേക്കല്ലല്ലോ പോകുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്രവാദ പാർട്ടിയാന്ന് പറയാൻ പറ്റുമോ?
തീവ്ര വർഗീയത പ്രചരിപ്പിക്കുന്ന.
അങ്ങനൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നി എനിക്ക് തോന്നിയിട്ടില്ല.